ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിനടുത്തുള്ള സെൻറ്റ് ആൻ്റണീസ് ചർച്ചിലേക്കാണ്. ഒരുപാട് വിശേഷണങ്ങളുള്ളൊരു പള്ളി കൂടിയാണത്. അത്ഭുത അത്ഭുത രാജകുമാരൻ അങ്ങനെ നമുക്ക് വിശേഷിപ്പിക്കാം കേട്ടോ. കിഴക്കിൻ്റെ പാദുവ എന്നറിയപ്പെടുന്ന ഈ ഒരു പള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ നിറഞ്ഞൊരു പള്ളിയാണ്. പലരും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും ഇവിടുത്തെ അത്ഭുത കിണറിനെ കുറിച്ചിട്ടും മറ്റ് അത്ഭുത പ്രവൃത്തികളെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അങ്ങനെയാണ് നമ്മളും കേട്ടറിഞ്ഞ് ഇവിടെ എന്താണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് പള്ളി. ഒരു മുറ്റത്ത് തന്നെ രണ്ട് പള്ളിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ഒരു പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്ക് കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ കാണാൻ കഴിയുന്നതാണ് ഇതുപോലെ മെഴുകുതിരികളായിട്ടുള്ള നേർച്ചകൾ. അതായത് മെഴുകുതിരി കത്തിക്കാനുള്ള ഒരു ട്രേ അവിടെ വെച്ചിട്ടുണ്ട്. എപ്പോഴും അതിൽ മെഴുകുതിരികൾ ഇങ്ങനെ കത്തി എരിഞ്ഞുകൊണ്ടേയിരിക്കും. വലിയ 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 മെഴുകുതിരികൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ സാധാരണ നമ്മൾ കത്തിക്കുന്ന പോലെ, അതായത് അവരവർ ചിലപ്പോൾ തൂക്കത്തിനനുസരിച്ചിട്ടും ചിലപ്പോൾ ഇത്ര കിലോ എന്നുള്ള രീതിയിലൊക്കെ പ്രാർത്ഥിച്ച് കൊടുക്കുന്ന തിരികളാണത്. അതിനുശേഷം ആദ്യത്തെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം ഒരു വലിയ പള്ളിയെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നിരുന്നാലും ഒരു പത്ത് ഇരുന്നൂറ് പേർക്കൊക്കെ ഒരുമിച്ച് നിൽക്കാവുന്ന തരത്തിലുള്ള പള്ളിയാണ്. പിന്നെ ഈ കാണുന്ന നമുക്ക് ഈ പോകുന്ന ഈ ഒരു പോർഷനിലാണ് അവിടെ അഴുകാത്ത നാവ് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നില്ലേ. അതായത് പുണ്യാളൻ്റെ ആ ഒരു രൂപക്കൂടിന് മുന്നിൽ നിന്ന് നമ്മൾ ആത്മാർത്ഥമായി ന്യായമുള്ള ഏത് കാര്യം പ്രാർത്ഥിക്കുമ്പോഴും ആ ഒരു കാര്യത്തിലേക്കുള്ള ഒരു വഴി നമുക്ക് സാധിച്ചു കിട്ടും. അതായത് ഇപ്പോൾ നമുക്ക് പത്ത് ദിവസം കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അതിലേക്കുള്ളൊരു സാധ്യത കാണും. അല്ല ഉടനെ തന്നെ നടക്കേണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു സാധ്യത നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ നമുക്ക് നേർച്ചയിടാം. നമുക്ക് അന്തോണീസ് പുണ്യാളന് പൊതുവേ നേർച്ചയിടുമ്പോൾ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാതി കാര്യം അന്തോണീസ് പുണ്യാളനാണ് അതിൽ ചെയ്യുക എന്നാണൊരു വിശ്വാസം. ആ ഒരു വിശ്വാസം എനിക്കുമുണ്ട്. ഈ ഒരു ചിത്രത്തെക്കുറിച്ചിട്ട് ഞാൻ വളരെയധികം എനിക്ക് പറയാനുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വയ്യാത്തൊരു സ്ത്രീ വരച്ചൊരു ചിത്രമാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ കാണുന്നുണ്ട് അംഗപരിമിതമായിട്ടുള്ള ഒരു ഭക്ത സ്ത്രീ തൻ്റെ കുഞ്ഞിൻ്റെ പുറത്ത് വളർന്നു വരുന്ന ഒരു മുഴ മാറിക്കിട്ടാനായിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അത് ഈ ഒരു ചിത്രം ഇങ്ങനെ പരിപൂർണമായി വരുന്ന ആ സമയത്തോട് കൂടിയിട്ട് കുഞ്ഞിൻ്റെ ദേഹത്തുള്ള ആ മുഴ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വന്ന് ആ ചിത്രം പരിപൂർണമായി ഫുൾഫില്ലായപ്പോൾ ആ മുഴയും ഇല്ലാണ്ടായി എന്നാണ് അതിൽ നമുക്ക് വായിക്കാൻ പറ്റുന്നത്. അങ്ങനെ ആ ചിത്രം ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ. അതിൽ തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ അസുഖങ്ങളുള്ള എല്ലാ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് അവിടെ. അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് നമുക്ക് കയറി ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നത്. പിന്നെ നമുക്കവിടെ വയ്യ ആൾക്കാർക്ക് സാരി, വിവാഹത്തിനുള്ള പാവപ്പെട്ടവർക്കുള്ള നേർച്ച കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് സംഭാവനയായിട്ടോ അല്ലെങ്കിൽ സാരിയായിട്ടോ എന്തായിട്ടോ വേണമെങ്കിലും നമുക്കതിൽ നേർച്ചയിടാവുന്നതാണ്. ഈ പള്ളിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ഇതാണ് അത്ഭുത കിണർ എന്ന് പറയുന്നത്. പള്ളിയുടെ വലതുവശത്തായിട്ട് നമുക്ക് കാണാനേ പറ്റും ഒരു പ്രത്യേകം ഒരു നടപ്പുര പോലെ അങ്ങനെ ഒരു ഗോപുരം പോലെയൊക്കെ കെട്ടി അതിനെ സംരക്ഷിച്ചിട്ടിരിക്കുന്നതാണ് ഇത്. അനേകം ആൾക്കാർ അവിടെ വന്നിട്ട് ആ ഒരു കിണറിലെ വെള്ളം, അത് വളരെ ചെറിയ കിണറാണ് കേട്ടോ, നോക്കുമ്പോൾ തന്നെ നമുക്ക് അടിവശം കാണാൻ പറ്റും. പക്ഷെ എത്ര വെള്ളം എടുത്തു കഴിഞ്ഞാലും ആ ജലനിരപ്പ് താഴുന്നില്ല. മാത്രമല്ല ചുറ്റുമുള്ള കിണറുകളിലുള്ള വെള്ളം ഉപ്പുവെള്ളമാണ്, ഈ കിണറിലുള്ള വെള്ളം ഉപ്പുവെള്ളമല്ല. എത്ര വെള്ളം എടുത്തു കഴിഞ്ഞാലും അത് കുറയുന്നില്ല. ആവശ്യക്കാർ, അതായത് രോഗം ബാധിച്ചവർ, വിഷമിക്കുന്നവർ, ശത്രുക്കളുടെ ബുദ്ധിമുട്ടേൽക്കുന്നവർ, ഇവർക്കൊക്കെ ആ വെള്ളം തളിച്ചു കഴിഞ്ഞ് വെള്ളം കുടിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണോ അത് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അതുപോലെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു പുണ്യ തീർത്ഥമായിട്ടാണ് ഉപയോ പറയുന്നത്. അതിലേക്ക് നാണയങ്ങൾ ഇടാനോ അല്ലെങ്കിൽ അത് നേരിട്ട് കൈകൊണ്ട് സ്പർശിക്കാനോ ഒന്നും ശ്രമിക്കരുത്. കൈകൊണ്ട് തൊടാൻ നമുക്ക് പറ്റില്ല, എന്നിരുന്നാലും അങ്ങനെ ചെയ്യരുത്. വളരെ വളരെയധികം തീർത്ഥം, അതായത് പുണ്യാഹം എന്നുള്ള രീതിയിലാണ് കാണുന്നത്. പിന്നെ അതിന് ശേഷം നമുക്ക് ആ കിണർ കഴിഞ്ഞ് വരുന്ന ഒരു പള്ളിയാണിത് കേട്ടോ. ഇതിൽ നമുക്ക് ആ ഒരു രൂപക്കൂട്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ, അത് നേരിട്ട് നമുക്ക് ചെന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീല് നിങ്ങൾക്ക് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ജീവനുള്ള ഒരു ആൾ നമ്മളെ നോക്കി, നമ്മൾ നമ്മളൊരു കാര്യം ആ പ്രതിമ നോക്കി പറയുന്ന സമയത്ത് നമുക്ക് അതിനുള്ളൊരു അത് വേണം വേണ്ട അങ്ങനെ ഒരു ഉത്തരം നമുക്ക് കിട്ടും. അവിടെ നമുക്ക് നേർച്ച, നമുക്ക് അരി അരി നേർച്ച വയ്ക്കാം. അത് പണ്ട് മുതലേ ഉള്ളൊരു നേർച്ചയാണ്. പണ്ട് നമുക്ക് പണ്ട് മുതലിങ്ങനെ കുർബാനയൊക്കെ ആരംഭിച്ച് പള്ളിയൊക്കെ ആരംഭിച്ച് ഇരിക്കുന്ന സമയത്ത് അരച്ചാക്കിൻ്റെ ഒരു തിരുനാൾ അവിടെ ആഘോഷിക്കുകയുണ്ടായി, അരച്ചാക്കരിയുടെ. പിന്നീട് അവിടെ നിന്നൊരു ഫാദർ പറയുണ്ടായി ഈ ഒരു നേർച്ച ഇവിടെ നിന്ന് പോകുമെന്നുള്ളത്. അങ്ങനെയാണ് പിന്നീട് അവിടെ ആ അരിയിട്ട് അവിടെ വെച്ച് ആ ഒരു നേർച്ചയും തിരു ആ ഊട്ട് തിരുനാളിനോടനുബന്ധിച്ച് ആ ഒരു നേർച്ച അവിടെ വെക്കുന്നത്. മാത്രമല്ല അരി മാത്രമല്ല, ആ ഒരു ട്രേയിൽ ഒത്തിരി ആൾക്കാർ മറ്റു പല പലഹാരങ്ങൾ, മിച്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഒത്തിരി വഴിപാട് കിട്ടിയ വിളക്കുകൾ കാര്യങ്ങളെല്ലാം അവിടെ സമർപ്പിക്കുന്നുണ്ട്. ഒരു ക്രൈസ്തവ ജനത മാത്രമല്ല, ഒത്തിരി നാനാജാതി മതസ്ഥിലുള്ള ആൾക്കാരവിടെ വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ആഗ്രഹങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു പള്ളിയോടനുബന്ധിച്ച് തന്നെ ഒരു ഫോട്ടോ ഗാലറി കൂടി ഉണ്ട് കേട്ടോ. അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് അവിടെ. നമുക്ക് ഒരു മനുഷ്യൻ ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ളത്. കാരണം അതിനെല്ലാം കാരണം ഈ ഒരു അന്തോണീസ് പുണ്യാളൻ്റെ ശക്തി തന്നെയാണ്.
കല്ലറ പൊളിച്ച് അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട് കല്ലറ പൊളിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം അഴുകി ദ്രവിച്ചു കഴിഞ്ഞു. അതായത് അടക്കിയുണ്ടായിരുന്ന പെട്ടിയും കാര്യങ്ങളെല്ലാം. പക്ഷെ ആ നാവ് മാത്രം അഴുകിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു മൂന്ന് തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ അല്ലെങ്കിൽ ഏഷ്യയിലെ ഏക പള്ളിയാണ് ഈ ഒരു കിഴക്കിൻ്റെ പാദുവ എന്ന് പറയുന്ന ചെട്ടിക്കാട് സെൻറ്റ് ആൻ്റണീസ് പള്ളി. അപ്പോൾ ഇവിടെ വന്ന് നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പകുതി നിറവേറി എന്ന് വേണം വിശ്വസിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഗാലറി, സാക്ഷ്യം പറയുന്ന ഗാലറി. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണോ അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാക്ഷ്യം ഇതുപോലെ രേഖപ്പെടുത്തി ഫോട്ടോ എടുത്തിട്ടും ഫ്രെയിം ചെയ്തിട്ടും എഴുതിയും ഒക്കെ വയ്ക്കും. പലർക്കും വിസ കിട്ടിയതും എക്സാം പാസ്സായതും അസുഖങ്ങൾ മാറിയതും സ്കാനിങ്ങിൽ കണ്ട കാര്യം ആദ്യം കണ്ട കാര്യം ഇപ്പോൾ ഇല്ല എന്നൊക്കെ പറയുന്ന നമ്മളെ ഞെട്ടിക്കുന്നതായ രീതിയിലുള്ള സാക്ഷ്യങ്ങളാണ് അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഏറെ ആഗ്രഹിച്ച് നടക്കാതെ പോയി അല്ലെങ്കിൽ ആഗ്രഹിച്ച് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും അത് സാധിക്കും. വിശ്വാസം അത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം സാധിക്കും. അപ്പോൾ ഈ ഒരു ആർട്ട് ഗാലറി ഇനിയും ഉണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. ഞാനിതിലൊരു ചെറിയൊരു പോർഷൻ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വഴിയെ ബാക്കിയുള്ള വീഡിയോസ് കൂടെ ഞാൻ അപ്ലോഡ് ചെയ്താം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. മറ്റു പ്രാർത്ഥനകളും തുടരെയുള്ള വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.